ശാന്തമ്പാറ പൊട്ടങ്കാട് റോഡിന്റെ ഭാഗമായുള്ള രാജകുമാരി കുരിശുപള്ളി ജംഗ്ഷനിൽ റോഡിന്റെ വീതി വർദ്ധിപ്പിക്കണമെന്ന ആവശ്യവുമായി senior citizen welfare friends association ഭാരവാഹികൾ രംഗത്ത്. ഇത് സംബന്ധിച്ച് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർക്കും പരാതി സമർപ്പിച്ചു.
നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് പൊതുമരാമത്ത് ഏറ്റെടുത്ത റോഡാണ് ശാന്തമ്പാറയിൽ നിന്നും ആരംഭിച്ച് സേനാപതി, രാജകുമാരി, ഖജനാപ്പാറ, ബൈസൺവാലി വഴി പൊട്ടങ്കാട്ടിലെത്തുന്ന ശാന്തമ്പാറ പൊട്ടങ്കാട് റോഡ്. ജനപ്രതിനിധികൾ ഇടപെട്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് റോഡ് എട്ട് മീറ്റർ വീതിയിൽ ടാർ ചെയ്തു. എന്നാൽ രാജകുമാരി കുരിശുപള്ളി കവലയിൽ പ്രധാന റോഡിൽ നിന്നും മാങ്ങാത്തൊട്ടിക്ക് തിരിയുന്ന ഭാഗത്ത് റോഡിന് കേവലം നാല് മീറ്റർ മാത്രമാണ് വീതിയുള്ളത്. ഇതുമൂലം വലിയ വാഹനങ്ങൾ തിരിയുന്നതിന് വലിയ ബുദ്ധിമുട്ടുണ്ട്. വീതിയേറിയ റോഡിൽ നിന്നും പാഞ്ഞു വരുമ്പോൾ പെട്ടെന്ന് റോഡ് ഇടുങ്ങി വരുന്നതിനാൽ നിരവധി അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സ്കൂട്ടർ ഇടിച്ച് മറിഞ്ഞ് ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്. നിരവധി സ്കൂൾ ബസ്സുകൾ, ഭാരവണ്ടികളടക്കം നിരവധി വാഹനങ്ങൾ ഈ റോഡിൽ തിരിയുമ്പോൾ വലിയ ഗതാഗത കുരുക്കുണ്ടാവുന്നുണ്ട്. പൂപ്പാറ രാജാക്കാട് റോഡിൽ നിന്നും സേനാപതി മാങ്ങാത്തട്ടി ഭാഗത്തേക്ക് തിരിഞ്ഞു പ്രവേശിക്കുന്ന ഈ റോഡിന്റെ ഒരു ഭാഗത്ത് രാജകുമാരി പള്ളിയുടെ കുരിശുപള്ളിയും മറുവശത്ത് സ്വകാര്യ വ്യക്തിയുടെ കടമുറിയുള്ളതുകൊണ്ടാണ് റോഡ് വീതി കൂട്ടി ടാർ ചെയ്ത സമയത്ത് ആ ഭാഗം വീതിയെടുക്കാത്തത്. കുരിശുപള്ളി പൊളിച്ചുമാറ്റി റോഡ് നിർമ്മിക്കുന്നതിന് പള്ളിക്കമ്മിറ്റിയിൽ തീരുമാനമെടുത്തിട്ടുണ്ടെന്നാണ് അറിയുന്നത്. മറുവശത്തുള്ള കടയുടമ അദ്ദേഹത്തിന്റെ സ്ഥാപനം അവിടെ നിന്നും മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. അന്ന് ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചാണ് കെട്ടിടം പൊളിപ്പിക്കാതെ റോഡ് നിർമ്മിച്ചതെന്നാണ് ഇവർ പറയുന്നത്.
റോഡിന്റെ എതിർഭാഗത്ത് നിന്നും ഒന്ന് ഒന്ന് ക്രോസ് ചെയ്യണമെങ്കിൽ കുറേ എങ്ങനെയായാലും മണിക്കൂറുകളോളം കാത്തിരുന്ന് ശേഷം മാത്രമേ അവിടെ ഒരു ഗ്യാപ്പ് കിട്ടാറുള്ളൂ. ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകുന്നതിനോ ഒന്നും യാതൊരു സൗകര്യവുമില്ല. വളരെ ഇടുങ്ങിയ റോഡാണ്. അതിനിടയ്ക്ക് വ്യാപാര വ്യാപാരികളുടെ തിരക്കും വാഹനങ്ങളുടെ തിരക്കും വാഹനങ്ങളുടെ വർധനവും എല്ലാം ഇവിടെ അപകടം ഉണ്ടാകുന്നതിന് കാരണമാകുന്നുണ്ട്. അപ്പോൾ ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി അധികാരികൾ മനസ്സ് വെച്ചാൽ തടസ്സം എത്രയും വേഗം മാറ്റി കിട്ടിയാൽ അത് നാടിന്റെ വികസനത്തിന് വളരെയധികം ഉപകരിക്കുന്നതാണ്. സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടം പൊളിക്കാത്തതിനാൽ ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇത് പൊളിക്കുന്നതിനോ വിപുലപ്പെടുത്തുന്നതിനോ എന്തെങ്കിലും സംവിധാനം ഉണ്ടായിക്കഴിഞ്ഞാൽ എതിർകക്ഷികൾ എതിർകക്ഷി ഈ ഇത്തരം പിന്നെ അധികാരികളെ സ്വാധീനിച്ച് ആ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുന്ന ഒരു സംവിധാനവും നിലവിലുണ്ട്. അതുകൊണ്ടാണ് ഇതിന്റെ പുരോഗതി ഇത്രത്തോളം വൈകിപ്പോയത്, ആളുകൾക്ക് ഇത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാകുന്നത്.
ജില്ലയിലെ പ്രധാനപ്പെട്ട ഈ റോഡിനാവശ്യമായ സ്ഥലം മതിയായ നഷ്ടം ഉടമയ്ക്ക് നൽകി ഏറ്റെടുത്ത് റോഡിന് വീതി കൂട്ടി അപകട സാധ്യത കുറയ്ക്കണമെന്ന് association secretary Mathew Kuthumkallungal, joint secretary Sunny Thumbanirappel എന്നിവർ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.